സുഹൃത്തുക്കളെ, ഈ ഒരു കാലഘട്ടത്തിൽ പിന്നെ നമ്മളെ കർണാടകയിലൊക്കെ ഉണ്ടായിരുന്നു ഈ ഹനുമാൻ സേന, മറ്റേ സേന, മറിച്ച സേന എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സേനകളുണ്ടായിരുന്നു. ഇവരെ പരിപാടി ഒരു ഹിന്ദു പെൺകുട്ടി ഒരു മുസ്ലിം യുവാവും തമ്മിൽ സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ അവനെ പിടിച്ചടിക്കുക, ആൾക്കൂട്ട ഈ സദാചാര പോലീസ് ചമയുക, ഇതായിരുന്നു പരിപാടി. എന്തായാലും നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം ഈ ഹനുമാൻ സേനയും മറ്റേ സേനയും ഒന്നുമില്ല, ഇവരെല്ലാം പിടിച്ച് മൂലയ്ക്കാക്കി എല്ലാത്തിനെയും. ഇപ്പോൾ പ്രവീൺ തൊഗാഡിയെയും നമ്മളെ മറ്റേ ഇയാളൊന്നും വായ തുറക്കണില്ല, ഒറ്റ ഒന്ന് ചത്തുപോയൊന്നും കൂടി അറിയില്ല. അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിരുന്നല്ലോ വർഗീയവാദികൾ. നമ്മളെ കർണാടകയിൽ ഒരുത്തണ്ടായിരുന്നു, അവൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, കിട്ടുന്നില്ല, വായിൽ കിട്ടുന്നില്ല. ഈ പിന്നെ ഇമാതിരി വൃത്തികെട്ടന്മാരെയൊക്കെ മൂലയ്ക്കാക്കി. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോഴും ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ 2047 ഇന്ത്യ ഭരിക്കാൻ നിന്ന കോയയും മറ്റോനും മറിച്ചോനും പിന്നെ റൌഫും ഒക്കെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്കാവും കുപ്പായിട്ട് നിന്നിരുന്ന ആൾക്കാർ ഇപ്പോൾ തീഹാർ ജയിലിൽ ഇരുന്ന് പിന്നെ ഇന്ത്യ ഭരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഓരോ രാഷ്ട്രീയ ഭാഗമായിട്ടുള്ള സുഡാപ്പികൾ ഈ പരിപാടി നിർത്തിയിട്ടില്ല. കാരണം സുഡാപ്പി SDPI നിരോധിച്ചിട്ടില്ല, പോപ്പുലർ ഫ്രണ്ടാണ് നിരോധിച്ചിട്ടുള്ളത്. ഓരോ രാഷ്ട്രീയ പിന്നെ പ്ലാറ്റ്ഫോമാണ് SDPI. SDPIക്കാർ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ള വൃത്തികേടെന്താ? കണ്ണൂരൊരു യുവതി ആത്മഹത്യ ചെയ്തു. അവരവരുടെ സുഹൃത്തിനോടൊപ്പം കാറിൽ, റോട്ടിലേ കാറിലിരുന്ന് വർത്താനം പറഞ്ഞതാണ് പ്രശ്നം. അവരെ സുഹൃത്തിനോടൊപ്പം, അത് മുസ്ലിമാണ് അവൻ, എന്നിട്ട് പോലും ഇവർ വന്നിട്ട് പിന്നെ അവനെ നന്നായിട്ട് വർദ്ധിച്ചു, വേറെ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുക, ഇവളെ ചോദ്യം ചെയ്യുക, ഇതൊക്കെയാണ് ഒരു പരിപാടി. എന്താ നമ്മൾ ഒരുമിച്ച് ആരുടെയൊക്കെ കൂടെ യാത്ര ചെയ്യണു, ആരുടെയൊക്കെ കൂടെ നമ്മൾ പിന്നെ റെസ്റ്റോറൻറ്റിൽ പോകുന്നു, ആരുടെയൊക്കെ കൂടെ നമ്മൾ പാർക്കിലിരിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നില്ലേ? നമ്മൾ ഒരുമിച്ച് യാത്രകൾ പോകുന്നില്ലേ? അങ്ങനെയുള്ള കാലത്താണ് ജീവിക്കണേ. അപ്പോൾ ഇവർക്ക് ചോദ്യം ചെയ്യാൻ പോണത് ഇവർ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മനസ്സിലുള്ള അതേ വികൃതമായ ചിന്താഗതി വെച്ചിട്ട് ഇവർ പോണേ. പണ്ട് ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്ന സംഭവമുണ്ട്. ഞങ്ങളെ നാട്ടിലുണ്ടായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. മുക്കത്ത് ഒരു ചെറുപ്പക്കാരനെ രാത്രിയിൽ ഒരു പിന്നെ വേറെ യുവതിനെ വീട്ടിൽ നിന്ന് പിടിച്ചിട്ട് ഓനെ പിന്നെ സദാചാര ആൾക്കൂട്ട അക്രമത്തിന് വിധേയനാക്കിയിട്ട് ഓൻ മരിച്ചുപോയി. മങ്കടയിൽ അതേമാതിരി ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാം മുസ്ലിം ചെറുപ്പക്കാരാണ്. ആ ചെറുപ്പക്കാരനെ കൊന്നു, വേറെ വീട്ടിൽ വന്നു എന്നുള്ളതാണ് വിഷയം. അപ്പോൾ എൻ്റെ നാട്ടിലുണ്ടായിട്ടുള്ള സംഭവമുണ്ട്. എൻ്റെ നാട്ടിലുണ്ടായിട്ടുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പിന്നെ നമ്മളെ വേണ്ടപ്പെട്ട പയ്യനായിരുന്നു. ഓൻ പറഞ്ഞ നമ്മളെ സമ്പ്രദായക്കാരനാ. അപ്പോൾ ഇന്ന വീട്ടിൽ പിന്നെ രാത്രി ആൾ വരുന്നുണ്ട്. ഇന്ന വീട്ടിൽ ഒരു പിന്നെ മുസ്ലിം യുവതിയാണ്. അവിടെ രാത്രി വേറെ ആൾ വരുന്നുണ്ട്. രാത്രി 12 മണിക്ക് ശേഷമാണ് വരുന്നത്. അത് ആ വീടാണെങ്കിൽ ഒറ്റപ്പെട്ട വീടാണ്. അതിന് മുമ്പിലുള്ളത് വലിയ എസ്റ്റേറ്റാണ്. അങ്ങനെ ഒരു വീടാണ്, അടുത്തൊന്നും അയൽവക്കില്ല, അങ്ങനെ ഒരു വീടാണ്. അപ്പോൾ ആ വീട്ടിൽ രാത്രി ആൾക്കാർ വരുന്നുണ്ട്. രാത്രി പിന്നെ 12 മണിക്ക് ശേഷം 1 മണി സമയത്തൊക്കെയാണ് വരുന്നത്. 3 മണി 4 മണി 3 മണി ആകുമ്പോഴത്തേനെ പോവുകയും ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ എങ്ങനെയാണെന്ന് പറഞ്ഞത്? അല്ല വരുന്നുണ്ട്, ഞാനത് പിന്നെ ഞാൻ ആളെ മുഖം കണ്ടിട്ടില്ല, പക്ഷേ രാത്രി വരുന്നു, പിന്നെ ഗേറ്റ് ചാടിയിട്ടാണ് അകത്തേക്ക് പോകുന്നത്, അടുക്കള വാതിൽ വഴിയാണ് അകത്തേക്ക് കയറുന്നത്, അവർ അടുക്കള വാതിലാണ് തുറക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ അത് കാണണമെന്നുണ്ടെങ്കിൽ നീ അവിടെ കാവലിക്കാൻ പോയിട്ടല്ലേ?
അത് അവരുടെ കാര്യം, അതിനെന്തിനാ നമ്മളോട് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാനത് ബ്ലോക്ക് ചെയ്താ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ മറ്റേ ഇതിനകത്ത് പറഞ്ഞ മാതിരി എന്തെങ്കിലും ബിരിയാണി കിട്ടിയാലോ, പിന്നെ ഭർത്താവ് ഇവിടെ ഇല്ലാത്ത സ്ത്രീയാണല്ലോ, എന്തെങ്കിലും ബിരിയാണി കിട്ടിയാലോ എന്ന് എന്നിട്ട് രാത്രി അവിടെ പോയി കാവലിക്കാണേ, എന്തെങ്കിലും എനിക്കകത്തേക്ക് കയറാനുള്ള ചാൻസ് എന്നുള്ളതാണ്. കൊതിക്കറിവാണ് ഇതിൻ്റെ. ഓന് ഇത് കിട്ടുന്ന എഴുതിക്കുക. നമ്മളേതോ പിന്നെ മ്യൂസ് പരേഡിലോ എന്തോ സാധനത്തിൽ കണ്ടിട്ടുള്ള സംഭവം ഞാൻ ഓർക്കുകയാണ്. അതിൽ പറയുകയാണ് ഇങ്ങനെ, പിന്നെ ഞാൻ ഒരു സിനിമ നാലുവട്ടത്തെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ നാലുവട്ടം കാണാൻ കാരണം എന്ന് ചോദിച്ചു. അത്ര വലിയ സിനിമയൊന്നുമല്ല. അല്ല, അതിൽ നായിക എങ്ങനെ വന്നിട്ട് പുഴയിൽ, അപ്പം ഒരു റെയിൽ പാളത്തിൻ്റെ അപ്പുറമാണ്, പുഴയല്ല കുളമുണ്ട്. ആ കുളത്തിലിങ്ങനെ പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സീനുണ്ട്. അപ്പോൾ അവരവിടെ ഇങ്ങനെ എത്തിയിട്ട് ബ്ലൗസിൻ്റെ ഹുക്ക് ഇങ്ങനെ അഴിച്ച്, ആദ്യത്തെ അഴിച്ച് രണ്ടാമത്തത് അഴിച്ചപ്പോൾ ട്രെയിൻ വന്നു എന്ന് പറഞ്ഞു. ട്രെയിൻ പോയി. അപ്പോൾ പിന്നെ നീ എന്തിനാ പിന്നെ നാലുവട്ടം കാണാൻ പോയത്? അല്ല, എന്നെങ്കിലും ട്രെയിൻ ലേറ്റായി വന്നാലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് എന്ന് പറഞ്ഞ മാതിരി എന്തെങ്കിലും ബിരിയാണി കിട്ടുന്ന എഴുതിയിട്ട് ഈ നാറികൾ അവിടെ പോയിട്ട് കാവലിരിക്കുക, സംരക്ഷിക്കാനല്ല, എനിക്കൊരു ചാൻസ് കിട്ടുമെന്നുള്ളത് നോക്കിയിട്ട്, അവസരം കിട്ടുമെന്നുള്ളത് നോക്കിയിട്ട്. അതിന് കിട്ടാതെ വരുമ്പം വേറെ മറ്റുള്ളവർ പിന്നെ അവരുടേതായ സ്വകാര്യമായ ആനന്ദം ഇവർക്ക് പ്രശ്നം ഉണ്ടാക്കുക. ഇവർ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആവുമാർ. അത് ഐസിസ് തീവ്രവാദികളാണെങ്കിലും ബാക്കിയുള്ള തീവ്രവാദികളാണെങ്കിലും ഇവന്മാരെയൊക്കെ അൽഖൈദ ആണെങ്കിലും ഇവരുടെ എല്ലാം അടിസ്ഥാന പ്രശ്നം തന്നെ ഇവർ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരാണ്, മനോരോഗികളാണ്, ഞരമ്പ് രോഗികളാണ്. ആ ഞരമ്പ് രോഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനകത്ത് പോയിട്ട് പിന്നെ ഇത് പിന്നെ അങ്ങനത്തെ സംഭവം പോലല്ല, കാറിലിരുന്ന് സംസാരിച്ചു. കാറെന്തായാലും ഹോട്ടൽ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകാനും പറ്റില്ലല്ലോ കാറ്. അങ്ങനെയുള്ള സംവിധാനമൊന്നും എന്തായാലും ഇന്ത്യയിലും കേരളത്തിലൊന്നും നിലവിലില്ലല്ലോ. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. ഹോട്ടൽ റൂമിൻ്റെ ഉള്ളിലേക്കും കാറ് കയറ്റാൻ പറ്റുന്ന സംവിധാനം ഉണ്ടോ? എന്തായാലും കാറിലിരുന്ന് സംസാരിച്ചെന്ന് പറഞ്ഞാൽ റോട്ടിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്കിംഗ് ഏരിയയിലാണ്. എന്നിട്ട് ചോദ്യം ചെയ്യുക, അവൻ്റെ ഫോൺ പരിശോധിക്കുക, അവനെ മർദ്ദിക്കുക മണിക്കൂറുകളോളം. എന്നിട്ട് ഈ പെണ്ണ് അപമാന ഭീതി കാരണം ആത്മഹത്യ ചെയ്യുക. കൊല്ലല്ലേ ഇത്? ആത്മഹത്യ എന്ന് പറയാൻ പറ്റുമോ? പരോക്ഷമായിട്ടതൊരു കൊലപാതകമല്ലേ ആ മരണത്തിലേക്ക് നയിച്ചത് ഇവരല്ലേ? CPM-മാരെന്താ മിണ്ടാത്തെന്ന് എനിക്കറിയില്ല. ആ യുവതിയുടെ ഭർത്താവും സഹോദരനും പാർട്ടിയുടെ മെമ്പർമാരാ. പിണറായി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണെന്ന് തോന്നുന്നത്. CPM-മാർ കൊണ്ടുവരല്ലോ, സുഡാപ്പികളും CPM-മാരും തമ്മിൽ രഹസ്യമായിട്ടുള്ള ബന്ധമല്ലേ, അതല്ലേ നടന്നുകൊണ്ടിരിക്കണേ. ഹമാസിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നതും പിന്നെ മറ്റേ റവല്യൂഷണറി ഗാർഡിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നതും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സംസാരിക്കുന്നതൊക്കെ ഇവരെ പ്രീതിപ്പിക്കാനും ഇവരെ പിന്നെ ഇവരോടുള്ള പ്രീണന നയത്തിൻ്റെ ഭാഗമായിട്ടല്ലേ? എന്തിനാ വായി നോക്കാൻ പോണേ? ആരെങ്കിലും എന്തെങ്കിലും അവിടെ നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഇനി അവർ തമ്മിൽ വേറെ ബന്ധമുണ്ടെങ്കിൽ തന്നെ അതിൽ ഇവന്മാർക്ക് എന്താ അത്ര വലിയ ചോർച്ചില്ലേ? അങ്ങനെയുണ്ട് സദാചാര പോലീസിങ് നടത്തണേ. ഈ ഹനുമാൻ സേനയുടെയും ഈ പ്രവീൺ തൊഗാഡിയുടെയൊക്കെ എളാപ്പാന്റെ കുട്ടികളെ ഇവരും ഒട്ടും മോശമില്ല. അവരൊക്കെ ഇപ്പം മിണ്ടാണ്ടായി. നരേന്ദ്രമോദി ഇല്ലെങ്കിൽ പിടിച്ചു NIA പിടിച്ച് തൂക്കിക്കൊണ്ടുവന്ന് മനസ്സിലായി അവന്മാർ വർഗീയത കൊണ്ടിവിടെ വന്നു കഴിഞ്ഞാൽ.
ഇവർ കാണിക്കുന്ന തന്നെ വൃത്തികേടാണ്. ഇവർക്ക് ഇത്രയേ ഉള്ളൂ. ഇവരെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ സെക്ഷലി ഫ്രസ്ട്രേറ്റഡാണ്. ലൈംഗിക ഭ്രാന്താണ് ഇവർക്ക്. ലൈംഗിക പിന്നെ ദാരിദ്ര്യം കൊണ്ട് ഗതികെട്ടവന്മാരായിട്ട് പോയിരിക്കപ്പോൾ. പണ്ട് മറ്റേ ലവ് ജിഹാദ് മറ്റേന്നൊക്കെ പറഞ്ഞ് മതം മാറ്റിക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. ഇപ്പം അതിനൊന്നും ആരെയും കിട്ടാതെ അപ്പോൾ അവനുടെ മതത്തിലുള്ളവരെന്നെ ആരെങ്കിലുമൊക്കെ ഒരു ആനന്ദം കണ്ടെത്തുന്നുണ്ടെങ്കിൽ, സൗഹൃദം ഉണ്ടെങ്കിൽ അതിനെന്താ പ്രശ്നം? അതിന് ഇവർക്കെന്താ പ്രശ്നം? ഇവരാരാ ചോദിക്കാൻ? സുഡാപ്പികൾ. ഞാൻ പറഞ്ഞു, മങ്കടയിലും മുക്കത്തും ഒക്കെ വർഷങ്ങൾക്ക് മുമ്പാണ് രണ്ട് സ്ഥലത്ത് ഈ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല ചെയ്യപ്പെടുകയാണ്. ഇതും കൊലപാതകല്ലേ? കാരണം കേരള പോലീസ് ഇതിങ്ങനെ അഴിച്ചുവിടുക ഇവന്മാരെ. ഈ സുഡാപ്പികളെയും തീവ്രവാദ സംഘടനയായിട്ട് തന്നെ പ്രഖ്യാപിക്കണം സത്യത്തിൽ. അതൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇത്തരം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട പാർട്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഡാപ്പികളാണ്, രാഷ്ട്രീയ പാർട്ടികളാണല്ലോ. ആദ്യം മറ്റുള്ള മതക്കാരെ നേരെയായിരുന്നു കൈ കൊട്ടാനും കാല് കൊട്ടാനൊക്കെ പോവുക. ഇപ്പം സ്വന്തം മതത്തിൽ തന്നെ പെട്ട ആൾക്കാരെ ഉമ്മമാരാണല്ലോ എല്ലാവർക്കും ഈ ഇവിടെ അങ്ങനെ പിന്നെ ബാക്കിയുള്ള ഇറാനിലെ നിയമമൊന്നും ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടെന്നേ. ഇവരിപ്പോഴും 8ഉം കെട്ടണം 10ഉം കെട്ടണം എന്നുള്ള അഭിപ്രായത്തിൽ നടക്കണമല്ല. അതുകൊണ്ടാണല്ലോ മുത്തലാഖ് നിയമത്തിനെതിരെ ഇവർക്ക് പ്രശ്നമുണ്ടായത്. പെണ്ണെന്ന് പറഞ്ഞാൽ അടിമയാണ് അവർക്ക്. അവരുടെ ടൂളാണ്. അവരെ ലൈംഗിക ദാഹം തീർക്കാനുള്ള വെറും ഉപകരണം മാത്രമായിട്ട് സ്ത്രീനെ കാണുന്നവരാ. അതുകൊണ്ടാണല്ലോ അങ്ങനത്തെ സംഭവങ്ങളിലേക്കൊക്കെ പോണത് ഇവര്. പക്ഷെ ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾ അവരുടെ ബാപ്പ ഉമ്മയല്ലാതെ വേറെ ഉമ്മ ജീവിച്ചിരിക്കുക വേറെ സ്ത്രീയെ കല്യാണം കഴിക്കുന്നതിന് ആഗ്രഹിക്കുന്നില്ല. അവരുടെ സഹോദരിമാരുടെ ഭർത്താക്കന്മാർ, സഹോദരി ജീവിച്ചിരിക്കുക, അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചിരിക്കുക, വേറെ പെണ്ണിനും കൂടി അങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ രണ്ടുപേരിലോ നാലു പേരിലോ ഒരാളായിട്ട് മാറാൻ സഹോദരി മാറുന്നതിൽ അവർക്ക് താല്പര്യമില്ല. പെൺമക്കളുള്ള ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർ അവരുടെ മകളെ കല്യാണം കഴിക്കുന്നവൻ അവൻ ആ പിന്നെ മകൾ പിന്നെ ജീവിച്ചിരിക്കേ വേറെ വിവാഹത്തിലേക്ക് ഒരേ സമയം മൂന്നും നാലും പേരെ കൊണ്ടു നടക്കുന്ന സംവിധാനത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. അത് സുഡാപ്പികളെ പോലെയുള്ള ആൾക്കാർക്കാണ്, തീവ്രവാദികൾക്കാണ് 8ഉം കെട്ടണം 10ഉം കെട്ടണം എന്നൊക്കെ പറഞ്ഞ് നടക്കണേ. ഞരമ്പ് രോഗികൾ എന്നല്ലാതെ ഇവരെ വിളിക്കാൻ പറ്റില്ല. പറ്റാത്തതുകൊണ്ടാണ് പറയണേ. ഇവർ ഓരോരുത്തരെ ഇങ്ങനെ കാണും. ഇവരാണെങ്കിൽ ആരെങ്കിലും ഒരു പെണ്ണുമായിട്ട് വർത്താനം പറഞ്ഞാൽ മറ്റേതാ പറയുകയെ, ഈ ഞരമ്പ് കമ്പിക്കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള വിവരമാണ്. എടോ ആണും പെണ്ണും ഒക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആണും ആണും ഇരുന്ന് സംസാരിക്കുന്ന പോലെ തന്നെ പലതും സംസാരിക്കാൻ പറ്റും. നമ്മളൊക്കെ എത്രയോ സംസാരിക്കുന്നു, വീഡിയോ കോളിൽ സംസാരിക്കുന്നു. വിവരം കെട്ടവന്മാർ.